എന്നാളും. ഇത്രയും നേരം വെയിറ്റ് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി. എനിക്ക് മനസ്സിലാവുന്ന ഇങ്ങനെ ഒരു കാലാവസ്ഥയും അല്ലെങ്കിൽ ഇത്രയും ക്രൗഡിന്റെ ഇടയിൽ നിൽക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ നിങ്ങൾ ഈ തരുന്ന സ്നേഹത്തിന് ഒരുപാട് ഒരുപാട് നന്ദി.
ഈ നാട്ടിൽ നിന്നാണ് തുടങ്ങിയത്.
അതെ,
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പാട്ട് കേൾക്കണം. അതിനെ കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. വേണ്ടേ?
എനിക്ക് ശരിക്കും ഇല്ല ഇല്ല, അറിയാത്ത പാട്ടൊന്നും പറയാൻ പാടില്ല.
നമുക്കൊരെണ്ണം കേൾക്കട്ടെ, ചെറിയ നാല് വരി കേൾക്കണ്ടേ?
എനിക്ക് അറിയുന്ന പാട്ട് പാടാം.
അവിടെ ഒരു സജഷൻ ഉണ്ടോ?
എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ?
ഉണ്ടോ പിള്ളേരെ? ടീമുണ്ടോ? ഏത് പാട്ട് വേണമെന്നാ?
പറയൂ. അത് അവിടെയാണ് കൈ പോകുന്നത്.
ഏത് വേണം മോളെ?
എന്താ സജഷൻ?
ചുവപ്പ് ടീഷർട്ട്. കൈ പൊക്കിയും പോയി.
നീല നിലവാണോ?
ഏതാ ഏതാ?
നീല നിലവാണോ?
ശരി, അതായിക്കോട്ടെ.
ആഡിയൻസിലെ പാട്ട് തന്നെ പാടാന്നാ പാടട്ടെ? നിന്നോരോ വാക്കിലും നീളും നോക്കിലും പൂന്തേൻ തുള്ളികൾ നിറയെ പൊഴിയേ, എന്തേ ഇങ്ങനെ മായാജാലമോ, എന്നെ തന്നെ ഞാനിവിടെ മറന്നു, നിറമായി നിഴലായി നീയല്ലേ എന്നാളും. Thank you.
കൈയടി പോരാ, നല്ല കൈയടി പോയാലും ഒരു പാട്ട് കൂടി ഇങ്ങോട്ടേക്ക് വന്നേക്കാനുള്ള സാധ്യത കേട്ടോ. മഴയല്ലേ, നമ്മൾ വെയിറ്റ് ചെയ്തൊക്കെ നിന്നല്ലേ, ഒരു നാല് വരിയും കൂടെ വേണോ? ആ മതി മതി. അപ്പൊ ഒരു നല്ല കൈയടി കൊടുത്ത് അതങ്ങ് അവസാനിപ്പിക്കാം. ഓഫറുകൾ, ചെറിയ ഓഫറുകളല്ല, കഴിഞ്ഞു പോയ മണിക്കൂറുകളായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒന്ന് രണ്ട് പേരൊക്കെ ഇവിടെ നിന്നിട്ട് പറയുന്നുണ്ടായിരുന്നു സമയമൊക്കെ ആയെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ തിരക്കിനിടയിലുള്ള വിലപ്പെട്ട സമയത്തിലാണ് ഇവിടെ നമ്മൾ വന്ന് നിൽക്കുന്നത്. നമ്മുടെ കയ്യിൽ ഒരു പെട്ടിയുണ്ട്, മറക്കണ്ട. ഒരു ഗംഭീരമായിട്ടുള്ള സമ്മാനത്തിന്റെ ഓഫറാണ്. ഒന്നല്ല, ഒന്നിലേറെ ഓഫറുകൾ ഇന്നേ ദിവസം ഇനാഗുറേഷന്റെ ഡേയിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും മിസ് ചെയ്ത് കൂടാത്ത ഓഫറുകൾ നിങ്ങളൊക്കെയും തേടി പിടിച്ചിട്ട് വേണം ഇന്നത്തെ ദിവസം തിരിച്ച് മടങ്ങി പോകാനായിട്ട്. രാത്രിയിൽ ഉൾപ്പെടെ ഇന്ന് ഷോപ്പിംഗ് ഇവിടെ അവൈലബിൾ ആണ്. നൈറ്റ് ഷോപ്പിംഗ് ഇന്നത്തെ ഇനാഗുറേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും പ്രിയപ്പെട്ട മഹിമയുടെ സാന്നിധ്യം കൊണ്ട് തന്നെ അത്രമേൽ പ്രിയപ്പെട്ട ഒരു ദിവസമായിട്ട് ഇത് മാറുകയും ചെയ്യാണ്. ഒരുപാട് കലാകാരന്മാരുടെ ഒരു സംഗമ ഭൂമിയായിട്ട് മാറുന്നു വെഞ്ഞാറമൂട്ടിലെ ഇന്നത്തെ ഈ വേദി. ഇനി ഇവിടെ ആശംസകൾ.